ഫർണിച്ചർ
ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നൂന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ സുഖമായിട്ട് കിടക്കാം അല്ലേ?
തീർച്ചയായും.
നമ്മൾ നേരെ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കസേര പശുക്കൾ കൂടാതെ ഡോഗുകളും ഉണ്ടല്ലേ?
ആ നമ്മൾ എഴുന്നേറ്റ് നൂന്നാൽ മാത്രമേ അത് നൂന്നു. നമ്മൾ ഡോഗ് എന്ന് പറഞ്ഞാൽ എട്ടൊമ്പതെണ്ണം ഉണ്ട്.
നിന്നിട്ട് ഒന്ന് ആ ഹാ ഓ ഊരി വെക്കാം അല്ലേ?
അപ്പൊ ഇതിന്റെ പ്രത്യേകത ഇത് രണ്ട് പീസായിട്ട് ഊരിയെടുക്കാം. ഊരിയെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ സമയത്ത് ഇപ്പൊ പിന്നെ നമുക്ക് ഇത് ഇതിനകത്ത് ഇട്ട് ഇങ്ങനെ ട്രാൻസ്പോർട്ട്.
ആ ഹാ ഹാ ആ ഇങ്ങനെ കാർ കാറിൻ്റെ അടുക്കിക്കകത്ത് വെച്ച് അത് കൈ.
യെസ്,
എല്ലാവർക്കും നമസ്തേ. നമ്മൾ എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ മുതുകുളത്താണ്. മുതുകുളത്ത് ഈ വീടിൻ്റെ മുറ്റം നിറയെ നാടൻ പശുക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതേപോലെ ഇവിടുത്തെ മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ചാരുകസാരകളുടെ ഒരു ലോകമാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി ചാരുകസാരകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ഒരു വ്യത്യസ്ത കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
നമസ്തേ, എൻ്റെ ഒരു പ്രദീപ്. ഞാൻ ഹരിപ്പാടിനടുത്ത് മുതുകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ. ഞാൻ ആർമിയിലായിരുന്നു. ആർമിയിൽ നിന്ന് വി ആർ എസ് എടുത്ത് വന്നു. വന്നതിന് ശേഷം ഇപ്പം സ്റ്റേറ്റ് ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാല് തൊട്ടാണ് ഞാൻ നാടൻ പശുക്കളെ വളർത്തി തുടങ്ങിയത്. അത് ഞാൻ റിട്ടയർ ആയിട്ട് വന്ന സമയത്ത് എൻ്റെ റിലേഷനുള്ള പുതുപ്പള്ളിയുള്ള ജയറാം ചേട്ടൻ്റെ വീട്ടിൽ അവിടെ ചെന്നപ്പോൾ ഞാൻ ഈ നാടൻ പശു, ഈ ചെറിയ ഇനം പശുവിനെ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ച് പിന്നെ A one A two milk തമ്മിലുള്ള വ്യത്യാസമൊക്കെ മനസ്സിലാക്കിയപ്പോൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഒരു നാടൻ പശു വേണമെന്ന് തോന്നി. അങ്ങനെ അദ്ദേഹം എനിക്കൊരു പശുവിനെ തന്നു. അവിടെ നിന്നാണ് ഞാൻ നാടൻ പശു വളർത്തി തുടങ്ങി രണ്ടായിരത്തി പതിനാലില്. ഇത് ഒരു പത് ഒരു സമയത്ത് ഒരു പതിനാലെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊരു ക്രേസാണ്.
ആ മുറ്റം മുറ്റം നിറഞ്ഞ പശുക്കളാവുമല്ലോ.
അതെ, ഉണ്ടായിരുന്നു, പതിനാലെണ്ണം വരെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ജോലിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ട്രാൻസ്ഫറായി ആലപ്പുഴയിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് സമയക്കുറവ്, പിന്നെ വീട്ടിലെല്ലാവർക്കും കൂടെ സമയമില്ലാത്തതുകൊണ്ട് കുറേ എണ്ണങ്ങളൊക്കെ ഒഴിവാക്കി കൂടി. അപ്പം ആ പത്ത് വർഷത്തോളമായി വാങ്ങിയിട്ട് ഈ നാടൻ പശുക്കളോടുള്ളൊരു ഇഷ്ടം കൊണ്ട് വളർത്തുന്നത്.
അപ്പം നിലവിൽ ഒരു പത്ത് വർഷത്തിന് മുകളിലായി അല്ലേ?
അപ്പോൾ ഈ ഫിനാൻഷ്യലി നോക്കുകയാണെങ്കിൽ ഇത് വലിയ മെച്ചമൊന്നുമില്ല. പക്ഷേ അവരോടുള്ള ഇഷ്ടം എല്ലാം എല്ലാം നമ്മൾ ഈ പൈസ എടുത്തുകൊണ്ട് നമുക്ക് അളക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ ഇതിനെ ആ നമുക്ക് ആ പശുക്കളോടുള്ളൊരു ഇഷ്ടം തന്നെയല്ല, ഇവരൊക്കെ വീടിനകത്തൊക്കെ കയറി വരും. ഇത്രയും വലിയ പശുക്കളായിട്ട് കൂടി ഇവരിപ്പോഴും വീടിനകത്ത് കയറി വരും.
ആ ആ വീടിനത്
ഈ ദോശയൊക്കെ തിന്നാൻ വേണ്ടി രാവിലെ ആ കാളക്കട രാവിലെ കയറി വരും, പശു വീട്ടിനകത്ത് കയറി വരും.
കയറി വരും.
അതാണ് അത്രയ്ക്ക്.
നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെട്ടാലോ?
തീർച്ചയായിട്ടും. ഇത് ജാനു.
ജാനു അല്ലേ?
അപ്പം ഇവള് ഇവിടെ വന്നിട്ട് ഇപ്പം അഞ്ച് നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷം.
അപ്പം ഇതിനെ പാലക്കാട്ടുള്ള മണ്ണാർക്കാടുള്ള ഒരു ആളുടെ നിന്ന് വാങ്ങി, അദ്ദേഹം ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഗീർ എന്തി വിടുന്നത് അല്ലേ?
അതെ അതെ, ഗീറാണ്, പ്യൂർ ഗീറാണ്.
കുട്ടിയും കാളയും അല്ലേ?
കുട്ടി കാളക്കുട്ടിയാണ്. ഇത് രണ്ടാമത്തെ കുട്ടിയാണ്. ആദ്യത്തേതും കാള തന്നെയായിരുന്നു.
ആ ഹാ ഹാ
അവനെ ഒരു ആശ്രമത്തിൽ കൊടുത്തു, അവിടെ വളർത്തുന്നുണ്ട്. അപ്പം ഇത് രണ്ടാമത്തെ കാളക്കുട്ടി.
ആ ഹാ ഹാ ഹാ
അവനും ഇത് പിന്നെ ഇപ്പോൾ ഏതാണ്ട് രണ്ടര മൂന്ന് മാസമായി.
ഓ അത് ശരി.
നല്ല ഇണക്കമാണ്. ഇപ്പം നല്ല ഇണക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ, എൻ്റെ എന്നേക്കാൾ കൂടുതൽ അടുപ്പം വീട്ടുകാരിയുമായിട്ടാണ്, എൻ്റെ വൈഫുമായിട്ടാണ്.
അപ്പം എന്തോ എന്തോ പാല് കിട്ടുന്നുണ്ട് നിങ്ങൾക്ക്?
ഇതിന് ഇവക്ക് ഒരു പതിനൊന്ന് ലിറ്റർ വരെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക് രാവിലെ.
കിട്ടുന്നുണ്ട്.
വൈകുന്നേരം ആറര ഏഴ് ലിറ്റർ വരെയും കിട്ടുന്നുണ്ട്.
ഇനി വീടിൻ്റെ ഫ്രണ്ടിൽ ഒരാൾ നിൽക്കുന്നല്ലേ?
ഇവള് പൊതുവെ ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ്. മറ്റേതിന് പേടിയില്ലെങ്കിൽ ഇവക്ക് ഇച്ചിരി പേടിയുണ്ട്.
ആ അതാ, നാടൻ പശുക്കൾക്ക് പൊതുവെ പരിചയമില്ലാത്തവരെ കാണുമ്പോഴേ.
ആ അതെ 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 അതെ. ഇത് ഇപ്പം രണ്ട് പ്രസവം കഴിഞ്ഞ് അവളുടെ കുട്ടികളാണ് ഇപ്പം രണ്ടുപേരും ഉള്ളത്.
അതെ.
ആ മൂന്നാമത്തെ കുത്തി വെപ്പിച്ചിട്ട് നിർത്തിയിരിക്കുകയാണ്.
നീ ഇപ്പുറത്ത്
ആ ആ ഇത് ഇത് അവൾ അതിന് ആ അവന്റെ ആ പശുവിൻ്റെ തന്നെ രണ്ടാമത്തെ കുട്ടിയാണ്, കാളക്കുട്ടിയാണ്, മണിയൻ.
പണി.
ആ ആ പുങ്ങല്ല, പക്ഷെ കണ്ടാലും പൊങ്ങനും ലുക്കുണ്ട്, ക്രോസ് ഒന്നും അല്ല.
ഇതൊരു പുങ്ങന്നൂരിൻ്റെ ക്രോസാണോ? ആ അത് അധികം വലുപ്പമില്ലാത്തതുകൊണ്ട്.
ആ എന്നടാ നല്ല ഇണക്കമാണ്. കാര്യം നമ്മൾ തന്നെയാണ് കൊണ്ട് നടക്കുന്നത്.
ആ, മൂക്കേറൊന്നും കിട്ടിട്ടില്ലല്ലേ?
ഇല്ല, ഇത് ഇതുവരെ എൻ്റെ ആവശ്യം വന്നില്ല. മറ്റേ മുമ്പ് നേരത്തെ കണ്ട പശുവിന്റെ കുട്ടിയാണ്. ആ അതെ, പ്രസവിച്ചോളാം.
ആ, ഇവിടെ തന്നെ പ്രസവിച്ച് വളർന്നല്ലേ?
ഇത് അവളുടെ പേരാണ് ആമി.
ആമി.
അങ്ങനെ ഓരോ പേരിട്ടാണ് വളർത്തുന്നത്.
പിന്നെ സങ്കരയിനം പശു ഉണ്ടല്ലോ ഇവിടെ അല്ലേ?
ഉണ്ട് ഉണ്ട്. ഇത് ബഫി.
ബഹി.
ബഫി ഇത് ഏതാണ്ടൊരു ഡോഗ് എന്ന് പറഞ്ഞാൽ എട്ടൊമ്പതെണ്ണം ഉണ്ട്.
അപ്പൊ ഈ പശുക്കൾ കൂടാതെ ഡോഗുകളും ഉണ്ടല്ലേ? ആ, ഒമ്പത് ഡോഗുകളൊന്നുണ്ടല്ലോ.
ആ സത്യത്തിൽ സത്യത്തിൽ വളർത്തുന്നവർ രണ്ടുപേരേ ഉള്ളൂ.
എല്ലാരും ഈ തിണ്ണയ്ക്ക് തന്നെ അല്ലേ? അതെ, ബാക്കിയെല്ലാം വരുത്തരല്ലേ?
ജിമ്മി, ഇത് ബഫി, ഇത് രണ്ടുപേരെ വളർത്തുന്നുള്ളൂ. ബാക്കിയെല്ലാം വരുത്തുന്ന പറഞ്ഞാൽ എവർക്ക് തീറ്റ കൊടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് നോക്കി നിൽക്കും.
ആ
അപ്പൊ നമ്മൾ അവർക്കും കൂടെ തീറ്റ കൊടുത്തു. അങ്ങനെ ഇപ്പൊ ഈ ചുറ്റും ഇപ്പം ഇപ്പൊ ആരും കാണുന്നില്ല, ഒരാൾ ആ റോഡിൽ കിടക്കുന്നുണ്ട്.
ആ
പക്ഷേ ഒരു ആഹാരം കൊടുക്കുന്ന സമയമാകുമ്പോൾ ഒമ്പത് പേരൂടെ കാണും. അതിനകത്ത് ഒരെണ്ണം പ്രസവിച്ചാൽ രണ്ട് മൂന്ന് കുട്ടികൾ തോന്നി നിൽക്കുന്നു, കുട്ടികൾ നിൽക്കുന്നു.
ആ ഇപ്പുറത്തുണ്ടല്ലേ?
ആ അവിടെ നമ്മൾ അതിനൊന്നും കൊണ്ട് കളയാറില്ല, അതിന് തീറ്റ കൊടുക്കും.
മൊത്തം ഒമ്പത് ഡോഗുണ്ട്.
ഒമ്പതെണ്ണം ഉണ്ട്.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് കാണാനുള്ളത് ഇവിടുത്തെ ചാരുകസാരയാണ് നമുക്ക് കൗതുകമായിട്ട് തോന്നുന്നത്. അപ്പൊ ഇതിനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇത് നമ്മുടെ സാധാ നമ്മൾ നേരത്തെ പണ്ടോട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചാരുകസേര.
ആ
പക്ഷെ അത് നമ്മൾ ഈ പിന്നെ അത് ഉണ്ടാക്കുന്ന അതിന്റെ കൺസ്ട്രക്ഷനിൽ ചെറിയ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാര്യം ഇതിന്റെ ആംഗിൾ, ഈ ആംഗിൾ കറക്റ്റ് ആയാലും നമുക്ക് ഈ കാലെടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ആ ഒരു കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ഇതിന്റെ ആംഗിൾ കറക്റ്റ് ആയിരിക്കും.
ആ കാല് പൊക്കി വെക്കണം അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഇത് അതേ തുണിയിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ്.
ഇത് തുണിയിട്ട് ഉപയോഗിക്കുന്നതല്ലേ?
അപ്പൊ ഇത് സാധാ ചാരുകസേര. അപ്പൊ ഇതിനെപ്പറ്റി ഇതെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇത് റീക്ലൈനർ ചെയർ എന്ന് പറയും. ആ ആ ഇതാ അത് തീർച്ചയായിട്ടും.
ആ, ഇതാണ് ഒരു വെറൈറ്റി അല്ലേ? ഒന്ന് ഇരുന്ന് ഒന്ന് ഇരുന്ന് കാണിക്കാവോ? ഇവിടെയാണ് വെറൈറ്റി ഇല്ലേ?
ഇത് നമുക്ക് ഇരിക്കാൻ കസേരയായിട്ട് ഉപയോഗിക്കുന്നത് കൂടാതെ വേണമെങ്കിൽ അത്യാവശ്യം ഒരു സോഫയുടെ ഉപയോഗമുണ്ട്.
ആഹാ, കാല് പൊക്കി വെക്കണ്ട അല്ലേ?
ആ ഇങ്ങനെ വെക്കുകയാണ്.
താഴെ തന്നെ വെക്കാം.
അത് കൂടാതെ നമുക്കിപ്പോൾ ഇതിൽ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഉറങ്ങണമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ
ഓ, അങ്ങോട്ട് പുറമോട്ട് മലച്ചാൽ നീണ്ടിഞ്ഞ് വരുമല്ലേ?
യെസ് യെസ് നല്ല കംഫർട്ടായിരിക്കും.
അപ്പൊ ചാഞ്ഞ് കിടന്ന് ഉറങ്ങാം.
അതായത് നമ്മുടെ നെഞ്ചിന്റെ അതേ ലെവലിൽ നമ്മുടെ ഏകദേശം കാല് വരും. അപ്പം ഒരു ഇതുമില്ല, നമുക്ക് കിടന്നുറങ്ങാം.
ആ ഹാ ഹാ ഹാ
നമ്മൾ എപ്പോ വരെ ഇങ്ങനെ കിടക്കുന്നോ ആ എപ്പോ വരെ നമ്മളിങ്ങനെ കിടക്കുന്നോ അപ്പോ വരെ ഇങ്ങനെ തന്നെ ഇരിക്കും.
അപ്പൊ ഒന്ന് ഒന്ന് മടക്കി കൊണ്ടുവന്നേ. അപ്പം ചേട്ടാ
നമ്മൾ നൂന്ന് വന്നാൽ മാത്രം അത് നൂന്ന് വരുത്തും, അല്ല ഉറക്കത്തിലങ്ങ് നൂന്ന് പോകുന്നുള്ള പേടി വേണ്ട.
നേരെ ഇരിക്കും. നമ്മുടെ കൂടെ നൂന്ന് വരും അല്ലേ? പേടി വേണ്ട.
ഇത് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അടുത്ത ഏരിയയിൽ, അതായത് നമ്മളുടെ ഈ മധ്യ തിരുവിതാംകൂറിൽ ഇത് ഉണ്ടാക്കി കൊടുക്കുന്ന, പിന്നെ റെഡിമെയ്ഡായിട്ട് വരുത്തി കൊടുക്കുന്നവരുണ്ടാവും, ഉണ്ടാക്കി കൊടുക്കുന്നവർ ഞങ്ങളെല്ലാം വേറെ ആരുള്ളതായിട്ട് എനിക്കറിയില്ല.
ആ ഇല്ല.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു ബിൽഡ് ക്വാളിറ്റി ഇതിനുണ്ട്.
ആ ഹാ
അതായത് ഈ വുഡിന്റെ ക്വാളിറ്റി, അതുപോലെ നമ്മളിത് ഉപയോഗിക്കുന്ന കംപ്ലീറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഐറ്റംസ് ആണ് ഉപയോഗിക്കുക.
ഇതിങ്ങനെ ഇത് നൈസായിട്ട് ഇങ്ങനെ കിടക്കുക അല്ലേ? നല്ലൊരു
അതെ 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 അതെ. അപ്പൊ ഇത് ഈ ഈ ഉപയോഗിക്കുന്ന ബെൽറ്റ് പോലും ഞാൻ കേരളത്തിന് വെളിയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് വരുത്തുന്നതാണ്.
ആ,
അതായത് കണ്ടെയ്നർ ലിഫ്റ്റ് ചെയ്യുന്ന ഈ ടു ടൺ കപ്പാസിറ്റി ഉള്ള ബെൽറ്റാണ് ഞാൻ വരുത്തുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ദൂരെയൊക്കെ പോകാറുണ്ട്. ട്രിവാൻഡ്രം തൊട്ട് എറണാകുളം, തൃശ്ശൂർ, ആലുവ ഏരിയ വരെയൊക്കെ ഞാനത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് പിന്നൊരിക്കൽ നമുക്ക് പോയി അവർക്കൊരു പ്രോബ്ലം ഉണ്ടായി റിപ്പയർ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു വിചാരിച്ചാണ് നമ്മൾ അതിനകത്ത് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്.
ഏത് വെറൈറ്റി വേണേലും പറഞ്ഞാൽ ചെയ്ത് കൊടുക്കും അല്ലേ?
അത് തീർച്ചയായിട്ടും നമ്മൾ ഇത് മാത്രമല്ല ഫുൾ ഫർണിച്ചർ ഇന്റീരിയർ ഇത് കംപ്ലീറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതും ദൂരെയൊക്കെ ഇപ്പോൾ ഇത് അടുത്തൊരു വർക്കിന് ഞങ്ങൾക്ക് തിരു തിങ്കളാഴ്ച തൊട്ട് ട്രിവാൻഡ്രം കഴക്കൂട്ടത്ത് ഒരു ഫ്ലാറ്റിന്റെ വർക്ക് തുടങ്ങുകയാണ്, ഇന്റീരിയർ വർക്ക്. അപ്പോൾ അങ്ങനെ ദൂരെ വരെ വർക്ക് നമ്മൾ പോയി ചെയ്യുന്നുണ്ട്. അതുപോലെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. ചെയ്ത് വെക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, അതിനുള്ള സമയം കിട്ടുന്നില്ല. നമ്മൾ ഓർഡർ എടുത്തിട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പുറത്ത് കാണുന്ന
ഇത് സീറോ ഗ്രാവിറ്റി ചെയർ എന്ന് പറയും. ഈ സീറോ ഗ്രാവിറ്റി ചെയർ ഒത്തിരി ടൈപ്പ് ഉണ്ട്.
ആ
അതിൽ തന്നെ സീറോ ഗ്രാവിറ്റി ഷോർട്ട് ടൈപ്പാണിത്.
ഓ അത് ശരി.
അപ്പൊ ഇതിന്റെ പ്രത്യേകത ഇത് രണ്ട് പീസായിട്ട് ഊരിയെടുക്കാം.
ആ ഹാ ഓ ഊരി വെക്കാം അല്ലേ?
ഊരിയെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ സമയത്ത് ഇപ്പൊ പിന്നെ നമുക്ക് ഇത് ഇതിനകത്ത് ഇട്ട് ഇങ്ങനെ ട്രാൻസ്പോർട്ട്, യെസ്, ഇങ്ങനെ ഇങ്ങനെ ഇത് ഒരു ഒറ്റ പീസായിട്ട് നമുക്ക് കൊണ്ടുപോകാം.
ആ ഹാ ഹാ ആ ഇങ്ങനെ കാർ കാറിൻ്റെ അടിക്കകത്ത് വെച്ച് അത് കൈ തൂക്കിക്കൊണ്ടു അല്ലേ? വളരെ ചെറുതാ.
അപ്പോൾ അത്
അപ്പൊ കുറേ വെറൈറ്റി ചാരുകസേരകൾ ചെയ്യുന്നുണ്ട് ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഇപ്പൊ ഇതില് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് ഈ സീറോ ഗ്രാവിറ്റി ചെയറിന്റെ പൊതുവെയുള്ള പ്രത്യേകതയാണ്. ഇതില് നമുക്ക് നമ്മളിങ്ങനെ ഇരിക്കുന്നുണ്ടേ, സാധാരണ കസേരയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഈ ബോഡി വെയിറ്റ് ഹിബോണിന് വരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് ബോഡി വെയിറ്റ് കംപ്ലീറ്റ് കസേരയ്ക്ക് പോകുന്നു.
ആ കസേരയ്ക്ക് പോകുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നടുവേദന പോലുള്ള കാര്യങ്ങൾ ഒത്തിരി റിലാക്സ്, ഒത്തിരി ആശ്വാസം കിട്ടും നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഓ അത് ശരി.
പിന്നെ വേറൊരു കാര്യം, ഇത് ഈ നാച്ചുറലി ഈ കർവുള്ള ആ തടിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത്, അല്ലാതെ സ്ട്രെയിറ്റ് തടി വളച്ചു വെട്ടി എടുക്കുന്നതല്ല. ഇത് നാച്ചുറലി ആ കർവ് തന്നെയാണ്.
ആ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നൂന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ സുഖമായിട്ട് കിടക്കാം അല്ലേ?
തീർച്ചയായിട്ടും നല്ല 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 കംഫർട്ടായി നമുക്ക് അതിൽ കിടന്നുറങ്ങാം.
സുഖമായിട്ട് കിടക്കാം. നമ്മൾ നേരെ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കസേര നൂറും.
ആ നമ്മൾ എഴുന്നേറ്റ് നൂന്നാൽ മാത്രമേ അത് നൂന്നു, നമ്മൾ നൂരുന്നതനുസരിച്ച് അത് നൂന്നു വരും.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചെയർ കണ്ടിതാ. പിന്നെ അതില്ലേ
ആ ഇത് സീറോ ഗ്രാവിറ്റി ചെയർ, അതിന്റെ ഇരിപ്പ്.
നല്ല നല്ല സുഖമുണ്ട് ഇതിൽ ഇരിക്കാനായിട്ട്.
ആ ഇതിന് ഈ ചെയറിന് വേറൊരു പ്രത്യേകതയുണ്ട്.
നമുക്ക് ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും പഠന കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ നല്ല നല്ല സുഖമുണ്ട് ഇത്.
ഈ ഈ ചെയറിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇതിലിരുന്ന് നോക്കിയ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ ഇത് നല്ല രസമുണ്ട് ഇല്ലേ?
അതാണ് ആ ഇത് ഞങ്ങളുടെ വേറെ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല വേറെ രാജ്യങ്ങൾ വരെ എത്തിയിട്ടുള്ള ചെയറാണ് ഞങ്ങൾ. ആ കാര്യം ഇവിടെ നമ്മൾ ഒന്നിനെയും ഓടിച്ചു വിടുന്ന കാര്യം ഇപ്പൊ തന്നെ ആ പ്രാവ് കൂട് വെച്ചേക്കുന്നത് കാര്യം ഞാൻ വിചാരിക്കും.
ആ ഇവിടെ ഈ തിണക്കണ്ണ അല്ലേ?
അതെ അതെ, കാര്യം നമ്മൾ കരം കൊടുക്കുന്നെങ്കിലും, അതെ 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 നമ്മൾ കരം കൊടുക്കുന്നെങ്കിലും അവർക്കും ഇവിടെ ഈ ഭൂമിയിൽ അവകാശമുള്ളതല്ലേ.
ഇവിടെ നമുക്ക് കാണാം, ഇവിടെ കുട്ടികളായിട്ട് പ്രാവിരിപ്പുണ്ട്. അപ്പോൾ ഡോഗുകൾ എട്ടെണ്ണം. ഏഹ് കണ്ട മുറ്റം നിറയെ നാടൻ പശുക്കള് കണ്ടാ.
കാര്യം നാടൻ പശുവിൻ്റെ കൂടെ കാണും. അതിന് കാരണം ഞാൻ ഇതിൻ്റെ നമ്മൾ ആരായാലും ശരി ഒരു ഒരു മാസം കണ്ടിന്യൂസ് ഇതിൻ്റെ പാൽ ഉപയോഗിച്ച് ചായ അല്ലെങ്കിൽ പാലൊന്ന് ഉപയോഗിച്ച് നോക്കി പിന്നെ നമുക്ക് മറ്റു പശുവിൻ്റെ നമുക്ക് ഇഷ്ടപ്പെടില്ല, എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടില്ല. ഒരു കടയിൽ പോയി ചായ കുടി അങ്ങനെയുള്ളതൊന്നും നമുക്ക് തോന്നില്ല. കാര്യം അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ് ഇതിൻ്റെ പാലിൻ്റെ. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്താണ്, നമുക്ക് ഈ A two milk A one milk എന്നുള്ള ഡിഫറൻസ് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. നെറ്റിൽ സെർച്ച് നോക്കിയാൽ തന്നെ അറിയാവുന്നേ ഉള്ളൂ. ആ ഒരു പിന്നെ ക്വാളിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ വളർത്തുന്നതും അതേ ഒരു നാടൻ രീതിയിൽ തന്നെയാണ്. പുല്ല്, വൈക്കോല്, പിന്നെ ധാന്യപ്പൊടി. അതല്ലാതെ ഈ കാലിത്തീറ്റ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുക്കാറില്ല.
നാടൻ ഫുഡ് തന്നെ കൊടുത്ത് വളർത്തുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ധാന്യപ്പൊടി തന്നെയാണ് കൊടുക്കുക. ധാന്യപ്പൊടി, പിണ്ണാക്ക്, തവിട് ഇതൊക്കെയാണ് കൊടുക്കുക. പിന്നെ പുല്ലും വൈക്കോലും. അതല്ലാതെ നമ്മൾ ഈ മിക്സഡ് ആയിട്ടുള്ള, അതായത് റെഡിമെയ്ഡ് ടൈപ്പ് ഈ പിന്നെ കാലിത്തീറ്റകൾ, പെല്ലറ്റ് കാലിത്തീറ്റകളൊന്നും കൊടുക്കാറില്ല. അങ്ങനെ കൊടുത്താൽ പാലിന് ആ ഒരു ക്വാളിറ്റി കിട്ടും.
നാടൻ പശുക്കൾ വളർത്താൻ ആഗ്രഹിക്കുന്നവർ ഇത്രയും നാളത്തെ പ്രവൃത്തി പരിചയം കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
നാടൻ പശു വളർത്താൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് ആ ഒരു പറയാനുള്ള ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു മാസത്തേക്ക് നാടൻ പശുവിനെ വളർത്തുന്നത്, പിന്നെ നിങ്ങൾ വളർത്തുന്നത് അതിനെ വിടില്ല. കാര്യം നമ്മൾ മക്കളെ പോലെ തന്നെ അത്രയ്ക്ക് നമ്മളോട് അടുപ്പമുണ്ടാവും. മറ്റു നിങ്ങളെ പോലല്ല ഇത്, അത്രയ്ക്ക് അടുപ്പമുണ്ട്. നമ്മളുടെ കൂടെ നമ്മുടെ റൂമിൽ വരെ കയറി വരും, നമ്മുടെ വീടിനുള്ളിൽ വരെ കയറി വരും, നമ്മളുടെ പിന്നാലെ നടക്കും. ആ അത്രയ്ക്ക് നമുക്ക് അടുപ്പമുണ്ടാവും അവരോട്. അവരുടെ ആ ഒരു നേച്ചർ ഏതാണ്. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും അതിന് നമ്മൾ അതിനെ വിട്ട് കളയില്ല. ഒരു മാസം നമ്മൾ വളർത്തിയാൽ തീർച്ചയായിട്ടും നമ്മളതിനെ വളർത്തിക്കൊണ്ടിരിക്കും. പിന്നെ ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ നാടൻ പശുവിൻ്റെ പാലും പാലുൽപ്പന്നങ്ങളും നമുക്ക് ഇത് നമ്മുടെ ശരീരത്തിന് എന്ത് പിന്നെ ഗുണങ്ങളാണ് ഉണ്ടാക്കി ഉണ്ടാക്കി തരുന്നത് എന്നുള്ളത് ഒരുമാതിരിപ്പെട്ട ആളുകൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ വീട്ടിലൊരു നാടൻ പശു, കാര്യം ഒരു നാടൻ പശുവിനെ വളർത്താൻ വേണ്ടി നമുക്ക് ഒരു ചിലവുമില്ല കയ്യിൽ നിന്ന്, ഒരു രൂപ പോലും ചിലവില്ല ഒരു നാടൻ പശുവിനെ വളർത്താൻ. ഒരു വീട്ടിൽ ഒരു നാടൻ പശുവിനെ കയ്യിൽ ഒരു രൂപ പോലും ചിലവില്ല വളർത്താൻ കയ്യിൽ നിന്ന്. വീട്ടിലെ കഞ്ഞിയും കാടിയും ഫുഡ് വേസ്റ്റും ഒക്കെ കൂടെ കൊടുത്ത് അവരെ നമുക്ക് അവരെ വളർത്താം. വീട്ടിലെ പറമ്പിലെ പുല്ലുകളൊക്കെ തന്നെ മതി. ഒന്നിൽ കൂടുതലാണെങ്കിൽ ചിലപ്പം വീട് കൈ കയ്യിൽ കുറച്ചൊക്കെ, എന്നാൽ പോലും നമ്മളുടെ ഹെൽത്തുമായി കമ്പയർ ആ ഒരു നമുക്ക് ആ ഒരു ഹെൽത്ത് ഗെയിൻ ഉള്ള അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭയങ്കര ലാഭം തന്നെയാണ് നാടൻ പശു.
ഈ ചാരുകസേര ഒരുപാട് വെറൈറ്റി ഇവിടെ പ്രതിഭയുടെ നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ്, നമുക്ക് ഇരിക്കുമ്പോഴേ അതിൻ്റെ ഒരു സുഖം മനസ്സിലാകത്തുള്ളൂ. അപ്പം ചാരുകസേര നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് വെളിയിലേക്ക് ധാരാളം ഇദ്ദേഹം ചെയ്തു വിട്ടിട്ടുണ്ട്. അത്രയ്ക്ക് വെറൈറ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വർക്കാണ്. അപ്പോൾ ചാരുകസേര ആവശ്യമുള്ളൊരു പ്രതിഭയെ ബന്ധപ്പെടണം. നമ്മൾ തമ്മിൽ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുന്നുണ്ട്. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.